ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കഥ എന്തെന്ന് വെച്ചാൽ, പണ്ട് ശിവഭഗവാനും അദ്ദേഹത്തിൻ്റെ പുത്രനായ ഉണ്ണി ഗണപതി ഭഗവാനും കൂടി മാല ഇട്ട ശേഷം വ്രതമെടുത്ത് ശബരിമല ക്ഷേത്രത്തിൽ അയ്യപ്പനെ കാണാൻ പോയ കഥ നിങ്ങൾക്കറിയാമല്ലോ, അറിയാമോ? അത് ഒരു കാർത്തിക മാസത്തിൽ ആയിരുന്നു. ശിവഭഗവാന് കാർത്തിക മാസം വളരെ പ്രിയപ്പെട്ട ഒരു മാസമാണ്. അങ്ങനെ ഒരിക്കൽ ശിവഭഗവാൻ ശബരിമല പോകുന്നതിന് വേണ്ടി വ്രതമെടുത്ത് കറുത്ത വസ്ത്രവും കറുത്ത മാലയും ധരിച്ച് കൈലാസത്തിൽ ധ്യാനത്തിലിരിക്കുന്നത് കാണാനിടയായ കുട്ടിയായ ഗണപതി ഭഗവാൻ എന്താണ് ഈ കറുത്ത വസ്ത്രത്തിൽ ധ്യാനം ചെയ്യുന്ന നിരതനായിരിക്കുന്നതെന്ന് കാര്യം ശിവഭഗവാനോട് അന്വേഷിച്ചു. അപ്പോൾ ശിവഭഗവാൻ ഗണപതി ഭഗവാനോട് പറഞ്ഞത് എന്തെന്ന് വച്ചാൽ, താൻ ശബരിമലയ്ക്ക് പോകുവാൻ ഉള്ള ഒരുക്കത്തിൽ അയ്യപ്പമാല ഇട്ടിരിക്കുകയാണ് എന്നതാണ്. എന്നാൽ അയ്യപ്പൻ ആരാണെന്ന് കുട്ടിയായ ഗണപതി ഭഗവാൻ ചോദിക്കുകയും അതിൻ്റെ ഉത്തരമായി അയ്യപ്പൻ ഗണപതിയുടെ അനുജനാണെന്ന് ശിവഭഗവാൻ പറയുകയും ചെയ്തു. അയ്യപ്പൻ്റെ ജനനത്തെ പറ്റിയുള്ള കഥ ഞാനിവിടെ പറയുകയാണ്. പണ്ട് മഹിഷാസുരവധം നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മഹിഷി വളരെ ദേഷ്യത്തോടു കൂടി ദേവന്മാരെയും മുനിമാരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ സഹികെട്ടപ്പോൾ ദേവന്മാരുടെയും മുനിമാരുടെയും അഭ്യർത്ഥന മാനിച്ച് മഹാവിഷ്ണു ഭഗവാൻ പണ്ട് പാലാഴി മഥന സമയത്ത് അസുരന്മാരിൽ നിന്നും ദേവന്മാർക്ക് അമൃതകലശം കൈവശപ്പെടുത്തുന്നതിനു വേണ്ടി മോഹിനി രൂപം ധരിച്ചതുപോലെ വീണ്ടും ഒരു വളരെ സുന്ദരിയായ ഒരു സ്ത്രീയുടെ ജന്മം രൂപമെടുത്ത് ശിവഭഗവാന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇവർക്ക് ഉണ്ടായ പുത്രനാണ് ഹരിഹരസുതൻ എന്നറിയപ്പെടുന്ന അയ്യപ്പൻ. ജനിച്ച ഉടനെ ഈ ശിശുവിനെ അവർ കാട്ടിലുപേക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു നവജാത ശിശുവിൻ്റെ കരച്ചിൽ കേട്ട് അതുവഴി വന്ന മക്കളില്ലാതിരുന്ന പന്തള മഹാരാജാവ് ആ ശിശുവിനെ തൻ്റെ കൈകളിലെടുത്ത് കൊട്ടാരത്തിൽ കൊണ്ടുപോകുവാൻ ഒരുമ്പെട്ടു. അപ്പോൾ അവിടെ വന്ന ഒരു സന്യാസി രാജാവിനോട് ആ ശിശു ഈ ശിശുവിൻ്റെ കഥ പറയുകയും ചെയ്തു. ഈ ശിശുവിൻ്റെ കഴുത്തിൽ മണിയുള്ള ഒരു മാല കടന്നിരുന്നത് കൊണ്ട് ഇവനെ മണികണ്ഠൻ എന്ന് വിളിക്കണമെന്നും ആ സന്യാസി പറഞ്ഞു. ഈ ശിശുവിന് പന്ത്രണ്ട് വയസ്സ് കഴിയുമ്പോൾ തികയുമ്പോൾ അവന് വേണ്ടി ഒരു അമ്പലം പണിയണമെന്നും പന്തള രാജാവിനോട് പറഞ്ഞു. അങ്ങനെ ആ ബാലന് പന്ത്രണ്ട് വയസ്സായപ്പോൾ ആ ബാലൻ തന്നെ അമ്പലം പണിയുവാനുള്ള സ്ഥലം കണ്ടെത്തുകയായിരുന്നു. ആ സ്ഥലം ഇങ്ങനെയാണ് കണ്ടെത്തിയത്. ആ ബാലൻ ഒരു അമ്പെയ്തു. അത് ചെന്ന് വീണത് വീണ സ്ഥലത്താണ് ശബരിമല ക്ഷേത്രം പണിതത്. ഈ മണികണ്ഠൻ ആ അമ്പലത്തിൽ ഭക്തർക്ക് ദർശനം നൽകുന്നതിന് വേണ്ടി അവിടെ വാസമുറപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അയ്യപ്പൻ എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് ശിവനും ഗണപതിയും കൂടി ശബരിമലയ്ക്ക് പോയ കാര്യം പറയാം. ഗണപതിക്ക് അയ്യപ്പൻ എന്ന ഒരു അനുജനുണ്ടെന്ന് കേട്ടപ്പോൾ ആ അനുജനെ കാണണമെന്ന് ആഗ്രഹം തന്റെ പിതാവായ ശിവഭഗവാനോട് പറയുകയും ചെയ്തു. എന്നാൽ എന്റെ കൂടെ നീയും കൂടെ വാ വന്നോളൂ എന്ന് പറഞ്ഞ് ശിവൻ ഗുരുസ്വാമിയായി ഗണപതിക്ക് മാലയിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടുപേരും കൂടി വ്രതത്തോടു കൂടി ഇരുമുടി കെട്ട് തലയിലേന്തി ശബരിമല ദർശനത്തിന് പോവുകയും ചെയ്തു. ഓരോ ചുവട് വയ്ക്കുമ്പോഴും സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ശരണം വിളിക്കുകയും ചെയ്തു. അയ്യപ്പനാമം ജപിച്ച് അവർ പതിനെട്ട് പടികൾ ചവിട്ടിക്കയറുകയും ഒടുവിൽ പൊന്നമ്പലമേട്ടിലെ അയ്യപ്പന്റെ തേജസ് കണ്ട് ഗണപതിയുടെ കണ്ണുകൾ സന്തോഷത്താൽ ഈറനായി. ആ നിമിഷം തന്നെ അയ്യപ്പൻ ശിവന്റെയും ഗണപതിയുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അയ്യപ്പൻ ശിവഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയും ചെയ്തു. ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടിയ ശേഷം അയ്യപ്പസ്വാമി തന്റെ ജ്യേഷ്ഠനായ ഗണപതി ഭഗവാനെ നോക്കി ആദരപൂർവ്വം സംസാരിക്കുകയും ചെയ്തു. തന്റെ രണ്ട് പുത്രന്മാരായ അയ്യപ്പനും ഗണപതിയും പരസ്പരം സ്നേഹത്തോടെ സംസാരിക്കുന്ന ഈ ദൃശ്യം കാണുവാനിടയായ പരമശിവനെ വളരെയധികം സന്തോഷമുണ്ടാകുകയും ചെയ്തു. ഇതുകൂടാതെ ഒരു കാര്യം കൂടി അയ്യപ്പസ്വാമിയെക്കുറിച്ച് പറയാനുണ്ട്. അതെന്തെന്നാൽ അയ്യപ്പസ്വാമിയുടെ അടി ഉറച്ച് വിശ്വസിക്കുന്ന ഭക്തന് ശനിദോഷം ബാധിക്കില്ല എന്നതാണ് അത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഇതിൽ അമ്പലം ക്ഷേത്രങ്ങളുടെ വീഡിയോകൾ പലതും ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ എല്ലാവരും കാണണമെന്ന് താല്പര്യപ്പെടുന്നു. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് കാണണം. തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതി കോവിലിന്റെ അമ്പലത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ വേറെ അമ്പലങ്ങളുടെ വീഡിയോകളും പ്രസിദ്ധമായ തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാലമ്പലം എന്നിവയുടെയൊക്കെ വീഡിയോകളും മൊത്തം ഒരു പത്ത് പതിനഞ്ച് വീഡിയോ അമ്പലങ്ങളുടെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീണ്ടും കാണണമെന്ന് താല്പര്യപ്പെടുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഉണ്ടെങ്കിൽ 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 അതും ഇടണം. അപ്പോൾ പിന്നെ അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങളുടെ വീഡിയോ ഇടും. അതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് മഹാന്മാരുടെയും വീഡിയോകളിടും. എല്ലാം ഒരുപോലെ വേർതിരിവില്ലാതെ കാണണമെന്ന് താല്പര്യപ്പെടുന്നു. അപ്പോൾ ഇന്ന ഇന്നത്തെ വീഡിയോ ഒക്കെ തീർന്നു. ഇനി ഇനി നാളെ കാണാം.